പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രുക്കുവിന്റെ ചതികൾ ഒടുവിൽ പുറത്തു വന്നതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് ഉത്തരം തേടുകയാണ് ചന്ദ്ര. മാത്രവുമല്ല, രുക്കുവിന്റെ കൂടെ ഇനി മുന്നിലേക്ക് പോകാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു ഇപ്പോൾ അച്ചു. ഇതേ തുടർന്ന് തന്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്ന അച്ചു അർച്ചനയോട് താൻ എടുത്ത തീരുമാനം തെറ്റിപ്പോയി എന്ന് പറയുകയും ചേച്ചി പറഞ്ഞത് അംഗീകരിക്കാൻ താൻ തയ്യാറാകണമായിരുന്നു, പക്ഷേ എനിക്ക് അത് എന്തുകൊണ്ടോ സാധിച്ചില്ല, അതുകൊണ്ട് തന്നെ എന്നോട് ക്ഷമിക്കണം എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം കേട്ടതിനെ തുടർന്ന് പഴയതെല്ലാം മറന്നുകൊണ്ട് പുതിയ ജീവിതം തുടങ്ങണം എന്ന് ആവശ്യപ്പെടുന്ന അർച്ചന പക്ഷേ രുക്കുവിന്റെ തെറ്റ് പുറത്തുകൂടെ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം അച്ചുവിനെ ഞെട്ടിച്ചതിനെ തുടർന്ന് അച്ചു ഇനി പുറകോട്ടില്ല എന്ന് അറിയിക്കുകയാണ്. പക്ഷേ എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കരുത് എന്ന് അച്ചുവിനോട് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ അർച്ചന. മാത്രവുമല്ല, രുക്കുവിനോട് താൻ ഒരു തവണ സംസാരിക്കാം എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അച്ചു എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്നു നിൽക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.